ഹലോ, ഇന്ന് നമുക്ക് രണ്ട് മീഷോ ഫൈൻസ് കണ്ടാലോ. ഫസ്റ്റ് വൺ ദേ ഈ ഒരു വിൻറ്റേജ് ഡയറിയാണ്. ഇതിന്റെ ഫ്രണ്ട് കവറൊക്കെ ഭയങ്കര ഒരു വിൻറ്റേജ് ലുക്കിലാണ് വരുന്നത്. ഓൾസോ ഇതിനൊരു ലോക്കും കൂടെ വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലുള്ള പേപ്പർ വളരെ ക്വാളിറ്റിയുള്ള പേപ്പേഴ്സാണ്. നമുക്ക് വേണമെങ്കിൽ ജേർണലിങ് ചെയ്യാം, അതുപോലെ തന്നെ പെയിൻറ്റിങ്സ് ചെയ്യാം. അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡയറിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. കുറച്ച് ദിവസം മുൻപ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്വില്ലിംഗ് ലെറ്ററിങ്ങിന്റെ ഒരു വർക്ക്ഷോപ്പ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കിറ്റ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് വരുന്നത് 200 റുപ്പീസാണ്. ഇതിൽ ഓൾമോസ്റ്റ് നമുക്ക് ബേസിക്കായിട്ട് വേണ്ടിയ എല്ലാ കാര്യങ്ങളുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന ഒരു ഒന്നായിരുന്നു ഈ ക്വില്ലിംഗ് എന്ന് പറയുന്നത്. അതിനെക്കൊണ്ട് ജിംക്കി കമ്മലും സ്റ്റഡും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിനി കുറേ വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്.
ലെറ്റർ ക്വില്ലിംഗ് ചെയ്യാനുള്ളത് കൊണ്ടാണ് ഞാൻ വളരെ ബേസിക് മെറ്റീരിയൽസ് മാത്രമുള്ള ഈ ഒരു കിറ്റ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിനെക്കാട്ടും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കിറ്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല.